കാമുകിയെ സ്വന്തം വീട്ടിലെ മുറിയിൽ കഴുക്കോലിൽ ഷാൾ ഉപയോഗിച്ച് കെട്ടിത്തൂക്കിക്കൊന്ന പ്രതിക്ക് ജീവപര്യന്തം തടവും 5 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ഹരിപ്പാട് വെട്ടുവേനി കിടക്കടമ്പള്ളിൽ വീട്ടിൽ എസ് സുനിതയെ കൊലപ്പെടുത്തിയ കേസിലാണ് കാമുകനായിരുന്ന വെട്ടുവേനി താമരശ്ശേരിൽ കിഴക്കതിൽ രാജേഷിനെ മാവേലിക്കര അഡീഷണൽ ജില്ലാ കോടതി 2 ജഡ്ജി കെ.എൻ. അജിത് കുമാർ ശിക്ഷിച്ചുകൊണ്ട് ഉത്തരവിട്ടത്. പിഴ ഒടുക്കിയില്ല എങ്കിൽ 3 മാസം അധിക തടവ് അനുഭവിക്കേണ്ടി വരും. പിഴത്തുകയായ 5 ലക്ഷം രൂപ സുനിതയുടെ മകൾക്ക് നൽകണമെന്നും വിധിയിൽ പറയുന്നു. 2013 ജൂൺ 18 രാത്രിയിലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. വിവാഹിതയും ഒരു കുട്ടിയുടെ അമ്മയുമായിരുന്ന സുനിതയും രാജേഷും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഈ ബന്ധം ഭർത്താവ് അറിഞ്ഞതിനെ തുടർന്ന് സുനിത ഭർത്താവിനെ ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിൽ താമസമാക്കി. ഇതിനിടെ രാജേഷും സുനിതയും നാട്ടിൽ നിന്ന് ഒളിച്ചോടിയെങ്കിലും ഒരാഴ്ചയ്ക്ക് ശേഷം തിരികെ എത്തിയിരുന്നു. ദിവസവും രാത്രിയിൽ അര കിലോമീറ്റർ അകലെയുള്ള രാജേഷിന്റെ വീട്ടിൽ സുനിത എത്തി പുലർച്ചെ മടങ്ങുകയായിരുന്നുവെന്നും പ്രോസിക്യൂഷന്റെ വിശദീകരണങ്ങളിൽ പറയുന്നു. ഇതിനിടെ സുനിത ഗർഭിണിയായി. രാജേഷിന്റെ നിർബന്ധപ്രകാരം കായംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഗർഭഛിദ്രം നടത്തുകയും ചെയ്തു. തന്നെ വിവാഹം കഴിക്കണമെന്ന സുനിതയുടെ ആവശ്യം തുടർച്ചയായി രാജേഷ് നിരാകരിച്ചതിനെ തുടർന്ന് തർക്കങ്ങൾ പതിവായിരുന്നു. ഈ തർക്കങ്ങളാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നും പ്രോസിക്യൂഷൻ കേസ്. ഹരിപ്പാട് CI ആയിരുന്ന കെ.എസ്. ഉദയഭാനുവിന്റെ നേതൃത്വത്തിലായിരുന്നു കേസ് അന്വേഷിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് എസ് സോളമനും അഡ്വക്കേറ്റ് സരുൺ കെ ഇടുക്കുളയും ഹാജരായി. CD Net News, Mavelikkara.